ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ നോക്കൂ രാജൻ സാർ, ഇപ്പോഴിതാ ഇറാൻ ഇടപെടുകയാണ്. ഇറാൻ പറയുന്നത് ഒരാളുടെ വേദന മറ്റുള്ളവരിലും ഇടപെടും എന്നൊക്കെയാണ് ഇറാൻ പറയുന്നത്. അതുകൊണ്ട് രണ്ട് രാജ്യങ്ങളും തമ്മിൽ യുദ്ധത്തിലേക്ക് പോകരുത് എന്ന് പറയുന്നു. ഇതാരാണ് പറയുന്നത് എന്ന് നോക്കണം. ഇറാനാണ് ഇന്ത്യയെയും പാകിസ്ഥാനെയും ഉപദേശിക്കുന്നത് ഒരു യുദ്ധത്തിലേക്ക് കടക്കരുതെന്ന്. ഈ ഒരു വിഷയത്തെ, ഇറാന്റെ ഈ ഒരു ഇടപെടലിനെ സാർ എങ്ങനെ നോക്കിക്കാണും?
ഇന്ത്യക്കൊരു പ്രഖ്യാപിതമായ നിലപാടുണ്ട്. അത് ഇത്തരം കാര്യങ്ങളിലും നമുക്ക് മധ്യസ്ഥ ചർച്ച വേണ്ടെന്നാണ്. ഇറാൻ എന്ന് മാത്രമല്ല, ലോകത്തെ വേറൊരു രാജ്യമായിട്ടും, ലോകത്തെ ഏറ്റവും വികസിത രാജ്യമായ അമേരിക്കയായിട്ടോ ഐക്യരാഷ്ട്ര സംഘടനയായിട്ടോ ഒരു തരത്തിലുള്ള മധ്യസ്ഥ ചർച്ചയ്ക്കും ഭാരതം തയ്യാറല്ല എന്നുള്ളത് ഭാരതത്തിന്റെ പ്രഖ്യാപിതമായ നിലപാടാണ്. അപ്പൊ അതുകൊണ്ട് ഇറാന്റെ ഈ അഭ്യർത്ഥന നമ്മൾ കേരള നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ്, നമ്മുടെ രാജ്യം മുഖവിലക്ക് എടുക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
ഇവർ ഈ പറയുന്ന കാര്യം ഒരുപക്ഷെ ഇന്ത്യയും പാകിസ്ഥാനും സഹോദര തുല്യരായിട്ടുള്ള രാജ്യമാണ്. ഇന്ത്യയും പാകിസ്ഥാനും എന്താ തമ്മിൽ ഒരു വലിയ സംസ്കാരത്തിന്റെ ബന്ധമുണ്ട് എന്നൊക്കെയാണ്. നമുക്ക് ഇന്ത്യക്കാർക്ക് ഈ ഒരു പ്രസ്താവനയെ എത്രത്തോളം സ്വീകരിക്കാൻ സാധിക്കും?
പാകിസ്ഥാൻ അവര് പറയുന്നതിനകത്തൊക്കെ കാര്യമുണ്ട്. കാരണം 1947 രാജ്യം വിഭജിക്കുന്നതിന് മുമ്പ് പാകിസ്ഥാൻ നമ്മുടെ ഭാഗമായിരുന്നു, ഇന്നത്തെ ബംഗ്ലാദേശ് നമ്മുടെ ഭാഗമായിരുന്നു, ഇപ്പോ അഫ്ഗാനിസ്ഥാനും നമ്മുടെ ഭാഗമായിരുന്നു ഒരു കാലത്ത് നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയും. അപ്പോ അതിലൊന്നും തർക്കമില്ല. പക്ഷേ ഇത് നമുക്കറിയാം, ഇത് നമ്മുടെ ആഭ്യന്തര കാര്യമാണ്. ഇന്ത്യയുടെ ആഭ്യന്തര കാര്യത്തിൽ ഇടപെടാനോ അതിൽ മധ്യസ്ഥ പറയാനോ മധ്യസ്ഥ ചെയ്യാനോ മറ്റൊരാളും വരണ്ട എന്നുള്ളത് രാജ്യത്തിന്റെ പ്രഖ്യാപിതമായ നിലപാടാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത് ലോകത്തെ ഏറ്റവും ഗുരുതരമായി ബാധിക്കുന്ന, ലോകത്തിന് ഭീഷണിയായിട്ടുള്ള ഭീകരവാദത്തിന് എതിരായിട്ടുള്ള ശക്തമായ നിലപാടാണ് ഇന്ത്യയുടെ നിലപാട്. ഈ പറയുന്ന ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾ നമുക്കറിയാം, ഈ പാകിസ്ഥാൻ തീവ്രവാദത്തിന്റെ അല്ലെങ്കിൽ മത തീവ്രവാദത്തിന്റെ ഭീകരവാദത്തിന്റെയും പ്രഭവ കേന്ദ്രമാണ്. അവരാണ് ലോകത്തിന്റെ എല്ലാ പ്രദേശത്തേക്കും ഭീകരവാദം കയറ്റുമതി ചെയ്യുന്നത് എന്നുള്ള കാര്യം ഇറാൻ അടക്കമുള്ള എല്ലാ രാജ്യങ്ങൾക്കും അറിയാം. അത് നിർത്തുന്നതിന് വേണ്ടിയുള്ള ഇടപെടലാണ് അവർ നടത്തുന്നത്. അതിന് പകരം മധ്യസ്ഥ ചർച്ചയ്ക്ക് അവർ വരിക എന്നുള്ളതിന് യാതൊരു പ്രസക്തിയുമില്ല. ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും, ഇന്ത്യ അടക്കം മാത്രമല്ല, ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും ഈ ഭീകരവാദം ഇന്ന് വളരെ ശക്തമാണ്. അതുകൊണ്ട് തന്നെ ലോകത്തിന്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിട്ട് ഇത് ഉയർന്നു വന്നിരിക്കുകയാണ്. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ, വികസിത രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ, അതുപോലെ തന്നെ ഇസ്ലാമിക രാജ്യങ്ങളിലടക്കം ഇത്തരം ഭീകരവാദം കൊണ്ട് ഏറ്റവും അതിന് ഇരയാകുന്ന ആളുകൾ ലോകത്ത് മുസ്ലിം ജനവിഭാഗങ്ങളാണ്, അവിടുത്തെ സാധാരണ ജനവിഭാഗങ്ങളാണ്. അതുകൊണ്ട് ലോകത്തിന് തന്നെ ഏറ്റവും വലിയ ഭീഷണിയായിട്ടുള്ള ഈ ഭീകരവാദത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കേണ്ടതിന് പകരം, അവരെ ഒറ്റപ്പെടുന്നതിന് പകരം ഈ പാകിസ്ഥാനെ രക്ഷപ്പെടുത്തണം അല്ലെങ്കിൽ സംസാരിച്ച് ഇതിനെതിരായ ഭാരതത്തിന്റെ നിലപാട് ശക്തമായ നിലപാട് ഘടിപ്പിക്കുമ്പോൾ അത് തണുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ഒരർത്ഥത്തിൽ പാകിസ്ഥാനെ സഹായിക്കുന്നതിന് സഹായകരമായ നിലപാടാണെന്ന് ആണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇന്ത്യ ഒരു കാരണവശാലും ഇത് അംഗീകരിക്കത്തില്ല. ഭാരതത്തിന്റെ പ്രഖ്യാപിതമായ നിലപാടാണത്. നമുക്ക് ഇക്കാര്യത്തിൽ ചർച്ചയ്ക്കാരും വരണ്ട. നമുക്കറിയാം, കാശ്മീരിന്റെ പലതവണ അന്താരാഷ്ട്ര വേദികളിൽ പാകിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങൾ ഈ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മള് ജമ്മു കാശ്മീരിന്റെ കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള മധ്യസ്ഥ ചർച്ചയ്ക്കും ആരും വരണ്ടെന്ന് നമ്മുടെ പ്രഖ്യാപിതമായ നിലപാട് നേരത്തെ തന്നെ നമ്മൾ എടുത്തിട്ടുള്ളതാണ്.
തീർച്ചയായും ഈ രീതിയിൽ ഇന്ത്യ അത്തരമൊരു പ്രഖ്യാപിത നിലപാട് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആവണം ട്രംപും പറഞ്ഞത്, ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് ഈ വിഷയത്തിൽ ഇടപെടില്ല എന്നാണ്. പക്ഷേ ഇറാൻ ഈ വിഷയത്തിൽ ഇടപെട്ട് സംസാരിക്കുന്നതിൽ എന്തെങ്കിലും ഒരു ലാഭം ഇറാന് ലഭിക്കാനുണ്ടോ? അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇറാൻ പാകിസ്ഥാനുമായി ചേർന്ന് ഇറാൻ പ്ലാൻ ചെയ്യുന്നുണ്ടാവുമോ?
അല്ലാതെ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ ഇസ്ലാമിക രാജ്യങ്ങളിലൊന്നാണ് ഇറാൻ. അപ്പൊ അവർക്ക് നമുക്കറിയാം ആ രാജ്യത്തിന്റെ അതിൻ്റെതായ താല്പര്യങ്ങളുണ്ട്, ഇസ്ലാമിക താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ നിലപാട് സ്വീകരിക്കുന്നത്. അതുപോലെ തന്നെ ഇറാൻ ലോകത്തെ ഇത്തരം കാര്യങ്ങളിൽ ഇസ്ലാമിക ഭീകരവാദത്തിനെതിരെ ശക്തമായ നിലപാട് ഉയർത്തുന്ന രാജ്യമല്ല എന്നുള്ള കാര്യം നമുക്കറിയാം. അതുകൊണ്ട് പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി ഇന്ത്യ ഗവൺമെന്റ് കൊടുക്കും എന്ന് ഉറപ്പായ സന്ദർഭത്തിലാണ് ഇത്തരം മധ്യസ്ഥ ചർച്ചകളുമായിട്ട് ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾ മുന്നോട്ട് വരുന്നത് എന്നുള്ള കാര്യം ലോകത്തിന് അറിയാം, നമുക്കറിയാം. അപ്പൊ അവരുടെ താല്പര്യം ഇതാണ്, ഇതിനെ ന്യായീകരിക്കുക, പാകിസ്ഥാന് ശക്തമായ പ്രഹരം കൊടുക്കുന്ന നടപടിയിൽ നിന്ന് ഭാരതത്തെ എങ്ങനെയെങ്കിലും പിൻവലിപ്പിക്കുക എന്നുള്ളതാണ് ഇറാന്റെ നിലപാട്.
തീർച്ചയായും സർ, ഇറാൻ അത്തരമൊരു നിലപാടെടുക്കുമ്പോഴും പാകിസ്ഥാന് അനുകൂലമായിട്ടാണ് ആ നിലപാട് എന്ന് പറയുന്നു. പക്ഷേ ഇന്ത്യയെ പിണക്കാൻ ഇറാൻ പോലൊരു രാജ്യം ശ്രമിക്കുമോ?
അല്ല, ഭാരതമായിട്ട് വ്യാപാര കരാറുകളും നിരവധി കരാറുകളും ഉള്ള ഒരു രാജ്യമാണ്. പക്ഷേ ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ അവർക്ക് അവരുടേതായ അഭിപ്രായം പറയാൻ അവകാശമുണ്ട്. ആ അവകാശമാണ് അവർ വിനിയോഗിക്കുന്നത്. പക്ഷെ അത് ഭാരതം അത് അപ്പാടെ തന്നെ തിരസ്കരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് ഭാരതത്തിന്റെ പ്രഖ്യാപിതമായ നിലപാടാണ്. അവർക്ക് അങ്ങനെ പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, അവരത് പറയുകയാണ്. പക്ഷെ അത് ഭാരതം ചെവിക്കൊണ്ടില്ല എന്നുള്ളതാണ് സത്യം. ഭാരതത്തിനെ സംബന്ധിച്ചുള്ള ഏറ്റവും അടിയന്തരമായ നമ്മുടെ രാജ്യത്തിന്റെ മുമ്പിലുള്ളത്, ലോകത്തിന്റെ മുമ്പിലുള്ളത് ഭീകരവാദത്തെ എതിർക്കുക എന്നുള്ളതാണ്.
അതിനെ തോൽപ്പിക്കുക എന്നുള്ളതല്ല, അതിനെ ലോകത്തെ എല്ലാ രാജ്യങ്ങളിലെയും ഭരണാധികാരികളെയും ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഈ ദുർഭൂതത്തെ ലോകത്തു നിന്ന് ഉന്മൂലനം ചെയ്യുക എന്നുള്ളത് ഭാരതത്തിന്റെ പ്രഖ്യാപിതമായ ലക്ഷ്യമാണ്. നമ്മുടെ ലോകത്ത് ഏറ്റവും വലിയ ഭീകര വിരുദ്ധമായിട്ടുള്ള ഒരു വലിയ ലോകത്ത് തന്നെ ഒരു വലിയ മുന്നണി, ഒരു വിശാലമായ ജനകീയ മുന്നേറ്റം ഉണ്ടാക്കുക, ജനങ്ങൾക്കിടയിൽ ഭീകരവാദത്തെ അതിന്റെ വേരോടെ പിഴുതെറിയുക, അതാണ് ലോകത്തിന്റെ നിലനിൽപ്പിന്റെ ആവശ്യം, അതിന്റെ നിലനിൽപ്പിന്റെ അടിത്തറ എന്ന് കരുതുന്ന രാജ്യമാണ്. അതുകൊണ്ട് നമ്മുടെ മുമ്പിൽ മറ്റൊരു തരത്തിലുള്ള മധ്യസ്ഥ ചർച്ചയുമില്ല. ഈ ഭീകരവാദത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുക എന്നുള്ളതാണ്. വരും ദിവസങ്ങളിൽ നമ്മുടെ പ്രധാനമന്ത്രി സൂചിപ്പിച്ച പോലെ ഉചിതമായ സമയത്ത് അവർക്ക് എണീക്കാൻ കഴിയാത്ത രൂപത്തിൽ അവരെ നിലംപരിശാക്കുന്ന രൂപത്തിലുള്ള അതിശക്തമായ പ്രഹരം നമ്മുടെ ഭാരത ഗവൺമെന്റും സൈന്യവും കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 1947-ന് ശേഷം നമുക്കറിയാം പാകിസ്ഥാൻ പലതവണ നമ്മളെ ആക്രമിച്ചിട്ടുണ്ട്. 948-ൽ സ്വാതന്ത്ര്യം കിട്ടി ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ തന്നെ പാകിസ്ഥാൻ നമ്മളെ ആക്രമിച്ചതാണ്. അതിനുശേഷം 971-ൽ ആക്രമിച്ചതാണ്. പിന്നീട് അവര് അപ്രഖ്യാപിതമായ പല ആക്രമണങ്ങൾ, മുംബൈ ആക്രമണം അടക്കം പല ആക്രമണങ്ങളും നമ്മുടെ രാജ്യത്ത് നടത്തിയിട്ടുണ്ട്. ഇന്ത്യയെ ശിഥിലമാക്കാൻ, തകർക്കാൻ ഇസ്ലാമിക പോരാളികളെ, മതതീവ്രവാദികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രാജ്യത്തിനകത്ത് ഒട്ടേറെ ഒട്ടേറെ പ്രശ്നങ്ങൾ, ഒട്ടേറെ കലാപങ്ങൾ, ഒട്ടേറെ സ്ഫോടനങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. അതിന്റെ തുടർച്ച അവരിപ്പോഴും അതിൽ നിന്ന് പിന്മാറുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. അതുകൊണ്ട് കാശ്മീരിനെ സംബന്ധിച്ച് അവർക്കൊരു നിലപാടുണ്ട്. ആ നിലപാട് ഒരിക്കലും ഭാരതം അംഗീകരിക്കുന്നതല്ല. ഭാരതത്തിന്റെ അഖണ്ഡമായ, അതിന്റെ നമ്മുടെ രാജ്യത്തിന്റെ അവിഭാജ്യമായ ഘടകമാണ് ജമ്മു കാശ്മീർ. അതുകൊണ്ട് ആ കാശ്മീരിനെ വിട്ടുകൊടുത്തുകൊണ്ടുള്ള ഒരു സമീപനവും ഒരു നിലപാടും നമുക്കില്ല. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ ഈ ഭൂപ്രദേശത്തെ ഭാരതത്തോട് ചേർത്ത് നിർത്താൻ വേണ്ടി ഭാരതം അതിന്റെ ശക്തമായ അതിന്റെ എല്ലാ നിലപാടുകളും സ്വീകരിക്കും എന്നുള്ള കാര്യം നമ്മൾ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് കാശ്മീരിന് വേണ്ടി ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ആക്രമണവും അതുപോലെ തന്നെ ഈ കള്ളക്കളിയും ഈ തരത്തിലുള്ള നുഴഞ്ഞുകയറ്റവും ഭാരതത്തിൽ അശാന്തി ഉണ്ടാക്കുന്ന ഈ രൂപത്തിലുള്ള സ്ഫോടനങ്ങളും ഒക്കെ തന്നെ നമ്മൾ അതിശക്തമായി നേരിടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കഴിഞ്ഞ നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം ഇന്ത്യയിൽ ഇവരുടെ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും നമ്മൾ സ്വീകരിച്ചു. അതിനിടയിലാണ് നമുക്ക് ഇപ്പോ ഈ രൂപത്തിലുള്ള ഒരു സംഭവം രാജ്യത്തുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ്, ഇന്ത്യയിലെ ജനങ്ങൾ, ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ വളരെ ശക്തമായ നിലപാട് ഈ കാര്യത്തിൽ സ്വീകരിക്കണമെന്ന് ഏകകണ്ഠമായി തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിന് യാതൊരു മധ്യസ്ഥ ചർച്ചയുമില്ല, യാതൊരു തരത്തിലുള്ള കൂടിയാലോചനകളുമില്ല. പാകിസ്ഥാനുമായി നേരിട്ട് മുഖാമുഖം ഈ കാര്യത്തിൽ ചർച്ച ചെയ്യുക, നിലപാട് സ്വീകരിക്കുക എന്നല്ലാതെ മറ്റു യാതൊരു നിലപാടും നമുക്കില്ല.
തീർച്ചയായും പാകിസ്ഥാനോടൊപ്പം ഒരു ചർച്ചയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വിട്ടുവീഴ്ചകൾക്കൊന്നും ഇന്ത്യ തയ്യാറല്ല. പക്ഷേ ഈ വിഷയം പറഞ്ഞ് ഡൊണാൾഡ് ട്രംപ് അടക്കം, അമേരിക്ക അടക്കം, UN രക്ഷാസമിതി അടക്കം ഈ ഒരു വിഷയത്തിൽ ഇന്ത്യക്ക് അനുകൂലമായി അല്ലെങ്കിൽ ഭീകരവാദത്തിനെതിരായ ഒരു തീരുമാനമെടുക്കുമ്പോൾ ഇറാൻ പോലെയുള്ള ഒരു രാജ്യമാണ് പറയുന്നത് യുദ്ധം ചെയ്യരുത്, ഇന്ത്യയും പാകിസ്ഥാനും സഹോദര രാജ്യങ്ങളാണ്, വലിയൊരു സംസ്കാര പാരമ്പര്യം ഇരു രാജ്യങ്ങൾക്കുമുണ്ട്, അതുകൊണ്ട് യുദ്ധത്തിലേക്ക് ഇരു രാജ്യങ്ങളും പോവരുത് എന്നൊരു സമാധാന സന്ധിയുടെ രൂപത്തിൽ ഇറാൻ ഒക്കെ വരുന്നു എന്നുള്ളതാണ് അത്ഭുതം. എന്തായാലും വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.